നാൽപ്പത് ലക്ഷം തന്നെ ഉള്ളത്. ഒരു മിനിറ്റ് നിൽക്ക്. ഒറ്റ പത്ത് നൂറ് ആയിരം പതിനായിരം ലക്ഷം പത്ത് ലക്ഷം, അപ്പം നാൽപ്പത് ലക്ഷം അല്ലേ? നിങ്ങളൊന്ന് പറഞ്ഞു തരിക. ആ പാലത്തിൻ്റെ ഒരു കോലാണ് നിങ്ങൾ നോക്കി ഇങ്ങോട്ട്. റോഡ് അടിപൊളിയുണ്ട്, പക്ഷേ എങ്കിലും മക്കൾക്കൊക്കെ ഈമ കൂടെ പേടിച്ചിട്ട് വേണം പോവാൻ. നോക്കി ഇതിൽ വെള്ളമൊക്കെ കയറി കഴിഞ്ഞിട്ട് താഴോട്ട് വീണ് കഴിഞ്ഞാൽ മക്കൾ തവിട്ട് പൊടിയാവുകയും ചെയ്യും. ഇങ്ങോട്ട് നോക്കി നിങ്ങൾ, ഇതാണ് അവസ്ഥ. കമ്പിയൊക്കെ കംപ്ലീറ്റ് കാണുന്നുണ്ട്. നോക്ക്, കമ്പിയൊക്കെ പുറത്താണ്. ഇത് ഏത് നിമിഷം വേണമെങ്കിലും വീഴാം. ഈ പാലത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാലേ, വെറും ഇരുപതോ ഇരുപത്തഞ്ചോ മുപ്പതോ കൊല്ലമായിട്ട് ഇതിങ്ങനെ മാറ്റാൻ വേണ്ടിയിട്ട് ഇങ്ങനെ എഴുതി കൊടുത്തോണ്ടിരിക്കുക. ഇവിടുത്തെ ജനങ്ങളുടെ വാക്കിന് ഒരു വിലയില്ല എന്നാണ് ഇവിടെ ഇപ്പോൾ കണ്ടവരൊക്കെ പറയുന്നത്. ഓൽക്ക് വീഡിയോൻ്റെ മുമ്പിൽ വരാൻ ഭയങ്കര മടി. ഓല് പറയുന്ന ഓലെ വാക്കിന് ആരും ഒരു വിലയും കൽപ്പിക്കുന്നില്ല. പഞ്ചായത്തിലും അവിടെ ഇവിടെ എല്ലായിടത്തും കൊടുത്തിട്ടുണ്ട്. ഈ പാലം നശിച്ച് വീഴാനായി കിടക്കാണ്, ഏത് നിമിഷവും തകർന്ന് വീഴുന്നു. പക്ഷേ എങ്കിൽ ആര് കേൾക്കാനെന്നാണ് ഓല് പറയുന്നത്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ നമ്മളുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങോട്ട് നോക്കി ആമ്പർ വണ്ടിയൊക്കെ എടുത്തിട്ട്, ആമ്പർ ഒരു ഹായ് പറയാം. ആമ്പർ ഇങ്ങോട്ട് നോക്കിയിട്ട്, ആമ്പർ നോക്കുന്നില്ല, ഓന് വണ്ടി ഓടിക്കുന്ന തിരക്കിലാണ്. ഞങ്ങൾ ഞങ്ങളിവിടെ ഒരു പാടമുണ്ട്, ഓരോ സ്ഥലത്തിലും ഓരോ നല്ല പറയാ വയൽ എന്നൊക്കെ പറയുന്നത്. അങ്ങോട്ട് ഇറങ്ങാണ്ടോ. മഴയൊക്കെ പെയ്ത് കഴിഞ്ഞപ്പോൾ ഇവിടെ ഒരു പാലുണ്ട്. ആ പാലം നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പത്ത് മുപ്പത് കുടുംബങ്ങൾ താമസിക്കുന്ന ഒരു തോട് കടന്ന് അക്കരയിലേക്ക് പോകണം. അപ്പോൾ അങ്ങോട്ടുള്ളൊരു പാലത്തിൻ്റെ ഒരു അവസ്ഥ നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ ഞങ്ങളുടെ വയലും ഒന്ന് കാണിച്ചു തരാം, ആ ഒരു പച്ചപ്പും ഹരിതാപവും ഒക്കെ. ആ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പിന്നെ ഒരു സബ്സ്ക്രൈബും ലൈക്കൊക്കെ ഒന്ന് ചെയ്യട്ടെ, നിങ്ങളെ കമൻറ്റുകളൊന്ന് ചെയ്താൽ. ആമ്പർ ഇവിടെ മെല്ലെ മെല്ലെ, ആമ്പർ ഇതവിടെ വണ്ടി ഓടിച്ചു പോകുന്നു. മുമ്പിൽ നമ്മളൊരു ഫ്രണ്ട് ഇപ്പോൾ വർത്താനം പറഞ്ഞാൽ അങ്ങോട്ട് പോയതാണ്ടോ. അപ്പം ഇനി നേരെ വയലിലെത്തിയിട്ട് കാണിച്ചു തരാം. പാലൊന്ന് കാണിച്ചു തരാം കേട്ടോ, പാലത്തിൻ്റെ ദയനീയാവസ്ഥ. ഞാനിപ്പം നിങ്ങൾക്ക് ആ പാലം കാണിച്ചു തരാം. ആമ്പർ നോക്കി ഇറങ്ങി കേട്ടോ. പാലം എന്ന് പറഞ്ഞാൽ ഇപ്പ ഇപ്പോഴല്ലടാ പോസ്റ്റ് അങ്ങനെ ആക്കിയിട്ട് അത് അല്ലേ, ഒരു പോസ്റ്റ് ഇട്ട് അങ്ങനെ പോക്കും വരുമല്ലേനോ. ആ രണ്ട് പോസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ഇങ്ങോട്ട് നോക്കി, ഇതാണ് പാലത്തിൻ്റെ ഒരു കോലം. നോക്കി നിങ്ങൾ, ഇവിടെ ഇങ്ങനെ ഓരോ ആൾക്കാരും രാഷ്ട്രീയക്കാരും പലരും ഇതിലെ പോവുകയും വരികയൊക്കെ ചെയ്യുന്നുണ്ട്. പാർട്ടികൾ പലതും നമ്മളെ നാട് ഭരിക്കുന്നുണ്ട്. പാലത്തിൻ്റെ ഒരു കോലാണിത്. ജസ്റ്റ് കാണിച്ചു തരാം. നിങ്ങൾക്ക് ഇവിടെ നിൽക്കട്ടോ, അപ്പച്ചി പെരങ്ങോട്ട് കയറല്ലേ.
എങ്ങോട്ടാ?
ഇത് നോക്കിക്കോളി, ഇവിടെ നിന്ന് ഇങ്ങനെ കയറി കഴിഞ്ഞാൽ ഇതാണ് പാലം. ഇപ്പൊ ദാ ഈ ഇല്ലി മുള വെട്ടിയിട്ട് ഇപ്പൊ മഴക്ക ഇതിപ്പോ കുറച്ചായിട്ടുള്ള എങ്ങനെ ചെയ്തിട്ട് ഇവിടെ ഇതൊക്കെ ഇങ്ങനെയാണ് ഈമ കൂടെ നടന്നു പോകുന്നത്. നോക്ക്, അക്കരെ കുന്നുമ്മലൊക്കെ ഫുള്ള് വീടാണുള്ളത്. ഇത് രണ്ട് ഇക്കരെ കുന്നുമ്മെന്ന് നേരെ ഇങ്ങോട്ട് കണക്ട് ചെയ്യുന്നൊരു പാലാ. ഈ പാലം എന്ന് പറഞ്ഞാൽ മക്കളൊക്കെ സ്കൂളൊക്കെ വിട്ടിട്ട് പോകുന്നൊരു പാലാണ്. ഈ പാലത്തിൻ്റെ ഒരു കോലം എന്ന് പറഞ്ഞാൽ രണ്ട് പോസ്റ്റാണ്. രണ്ട് പോസ്റ്റ് കണ്ടിട്ട് ഇരുമ്പിൻ അല്ല മറ്റേ സിമെന്റിന്റെ പോസ്റ്റ് ഉണ്ടല്ലോ, ഇലക്ട്രിക് പോസ്റ്റ്, അത് ഇട്ടിട്ടുള്ളതായിരുന്നു. ഇപ്പൊ കുറച്ച് മക്കളൊക്കെ സ്കൂളിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇതാ ഒരു മിനിറ്റ് അടക്ക് ഇങ്ങനെ ചെയ്ത് നിങ്ങൾ നോക്കിൻ്റെ ഒരു അവസ്ഥ. ഇവിടെയൊക്കെ അടിപൊളി കോൺക്രീറ്റ് റോഡൊക്കെ ഇട്ട് ഫുള്ള് സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. ഇവിടെ ഫുള്ള് വയലതാ. അങ്ങോട്ട് നോക്കി, ജനകീയ ആസൂത്രണം രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് മടൂർ റോഡ് ഫുട്പാത്ത് കോൺക്രീറ്റ് അടങ്കൽ തുക നാല് ലക്ഷം. നാല് ലക്ഷം അല്ലേ? ഒറ്റ പത്ത് നൂറ് ആയിരം പതിനായിരം ലക്ഷം പത്ത് ലക്ഷം. ഏ ഒറ്റ പത്ത് നൂറ് ആയിരം പതിനായിരം പത്ത് ലക്ഷം, നാൽപ്പത് ലക്ഷം ഉറുപ്പ്യൻ്റെ റോഡും കോൺക്രീറ്റ് ഒക്കെ ഇട്ടിട്ടുണ്ട്. നായി എന്നെ പേടിപ്പിക്കല്ലേ. നാൽപ്പത് ലക്ഷം ഉറുപ്പ്യൻ്റെ അങ്ങ് മേലെ മുതൽ ഇവിടം വരെ നാൽപ്പത് ലക്ഷം തന്നെ അല്ലത്. ഒരു മിനിറ്റ് നിൽക്ക്. ഒറ്റ പത്ത് നൂറ് ആയിരം പതിനായിരം ലക്ഷം പത്ത് ലക്ഷം, അപ്പം നാൽപ്പത് ലക്ഷം അല്ലേ? നിങ്ങളൊന്ന് പറഞ്ഞു തരിക. ആ പാലത്തിൻ്റെ ഒരു കോലാണ്. നിങ്ങൾ നോക്കി ഇങ്ങോട്ട്. റോഡ് അടിപൊളിയുണ്ട്, പക്ഷേ എങ്കിലും മക്കൾക്കൊക്കെ ഈമ കൂടെ പേടിച്ചിട്ട് വേണം പോവാൻ. നോക്കി ഇതിൽ വെള്ളമൊക്കെ കയറി കഴിഞ്ഞിട്ട് താഴോട്ട് വീണ് കഴിഞ്ഞാൽ മക്കൾ തവിട്ട് പൊടിയാകുകയും ചെയ്യും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. റോഡ് അടിപൊളിയുണ്ട്, പക്ഷേ എങ്കിലും ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഇവിടെ ഒരു പാലം നമുക്ക് നിർബന്ധമാണ്. ഇത് നോക്കിക്കോളെ, ഈമ കൂടെ ഇങ്ങനെ കയറി ഇറങ്ങുമ്പോൾ ഇവിടെയൊക്കെ നിറച്ച് പാറയാണ്. ഇളകുന്നുണ്ട് ഇത്, ഇളകി ഇളകി. ഇതിനൊക്കെ ഒരുപാട് വർഷം പഴക്കല്ലടാ. ഇത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് എപ്പോഴാ വീഴാന്ന് പറയാൻ പറ്റില്ല. ഒരുപാട് വർഷങ്ങൾ പഴക്കമുള്ള കോൺക്രീറ്റ് പാലാണ്. ഒരുപാട് വർഷം. അങ്ങോട്ട് നോക്കി അതിൻ്റെ അടിയിലൊക്കെ അടിയിലൊക്കെ ശരിക്കും ദ്രവിച്ചിട്ടുണ്ടാവില്ലടാ. ശരിക്കും നല്ല പഴക്കമുണ്ടല്ലേ. അമ്പങ്ങോട്ട് നോക്കി നിങ്ങൾ കമ്പി കാണുന്നുണ്ട് ഇതിൻ്റെ അടിയിൽ. ഇതാണ്ടോ, ഇതാണ് പാലത്തിൻ്റെ ഒരു അവസ്ഥ. ഇപ്പൊ അതാ ഇല്ലിങ്ങനെ മെടഞ്ഞിട്ടേ കൊണ്ട് മക്കൾക്ക് നൈസായിട്ട് നടന്നു പോവാ. എന്നാലും പേടിക്കണം. ഇത് നോക്കി ഇങ്ങോട്ട് നോക്കി ഇതിൻ്റെ അടിയിലത്തെ ഒരു അവസ്ഥ. ഏത് നിമിഷം വേണമെങ്കിലും ഒന്ന് നോക്കി, കമ്പികളൊക്കെ കംപ്ലീറ്റ് കാണുന്നുണ്ട്. നോക്ക് ആ മത്താ ഇങ്ങോട്ട് നോക്കി എന്തൊരവസ്ഥയാണെന്നുള്ളത്. നമ്മളെ നാട്ടിലത്തെ ഒരു പാലാണ്. ഇതിന് ശരിക്കും എത്ര പഴക്കമുണ്ട് എന്നുള്ളത് ഞാൻ നോക്കിയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. എന്തൊരവസ്ഥയാ നോക്കിതാ. ഇവിടുന്ന് ഇത്രയും കോൺക്രീറ്റ് ചെയ്ത് ഇങ്ങനെ ഇട്ടുക, അവിടുന്ന് അങ്ങോട്ട് രണ്ട് പോസ്റ്റ് ഇട്ട് അതിൻ്റെ മേലെ കൂടെയാണ് മക്കൾ പോകുന്നത്. പേടിച്ചിട്ടാണ് മക്കൾ പോകുന്നത്. ഇത് ഏത് നിമിഷം വേണമെങ്കിലും വീഴും. നോക്കി നിങ്ങൾ ഇങ്ങോട്ട് നോക്കി മക്കളൊക്കെ നടന്നു വരുന്നത് ഈ പാലത്തമ്മ കൂടെ. ഇതിപ്പോ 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 ഇല്ലി മെടഞ്ഞിട്ടിട്ട് കുറച്ചല്ലായിട്ടുള്ളൂ. ആദ്യം വെറും പോസ്റ്റ് കാലല്ലേനോ.
ഇതാണ്ടോ ഈ പോസ്റ്റ് നോക്കി നോക്കിയടാ, നോക്കി നോക്കി പോസ്റ്റ് കാലം കൂടെ ആയിരുന്നു ഇതിൻ്റെ മുമ്പ് മക്കള് നടന്നുകൊണ്ടിരുന്ന. ഇപ്പൊ ഇവിടെ ഉള്ള ആൾ ഇത് നിങ്ങളെന്നെ ശരിയാക്കിയല്ലേ? ഇത് ഇവരെന്നെ ശരിയാക്കിയതാണ്. എന്ത് ഈ ഇല്ലൊക്കെ മുടഞ്ഞിട്ടിട്ടുള്ളത്. നോക്കി നമ്മളെ നാടിൻ്റെ ഒരു അവസ്ഥ എന്താ ചെയ്യുക നിങ്ങളൊന്ന് പറയും. നമ്മളെ നാടിൻ്റെ ഒരു അവസ്ഥയാണ്. ഒരു അടിപൊളി റോഡ് ഇതേ ഇവിടെ നാൽപ്പത് ലക്ഷം എന്ന് എഴുതിയിട്ടുണ്ട്. ഈ റോഡ് കോൺക്രീറ്റ് ചെയ്താൽ നാൽപ്പത് ലക്ഷം. അത് ശരി, റോഡുണ്ട്, പക്ഷേ ഇതിൽ അക്കരക്ക് പോകാൻ പാലല്ല. അതാണ് ഇവിടെയുള്ള ആൾക്കാരും അതന്നെ പറയുന്നത്. റോഡുണ്ട്, നാൽപ്പത് ലക്ഷം ഉറുപ്പ്യക്ക് അടിപൊളി റോഡൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേങ്കിൽ നമുക്ക് എന്തില്ല, നല്ലൊരു പാലല്ല. പാലങ്ങൾ ഒന്നും കൂടി നോക്കി അങ്ങോട്ട് നോക്കി പാലത്തിൻ്റെ ഒരു കോലം ഇവർ മെടഞ്ഞിട്ട് ഇവിടുന്ന് അങ്ങോട്ടൊരു പാലം ഉണ്ടാക്കാൻ നാൽപ്പത് ലക്ഷം ഉറുപ്പ്യൊക്കെ വേണമെന്ന് എനിക്കറിയില്ല. ഒരു പാലമൊക്കെ ഉണ്ടെങ്കിൽ പൊളിയാണ് വണ്ടി ഓടിക്കും. ഒരു പാലം എന്ന് പറയുമ്പോൾ നമ്മളെ നാട്ടിൽ ഇതുകൊണ്ട് ഈ കുന്നുമ്മൽ എന്തോരം വീടുകളാണെന്നറിയോ. നിങ്ങളെ വീടൊക്കെ അവിടെ അല്ലടാ. ഈ മക്കളെ ഫുള്ള് വീട് ആ കുന്നിൻ്റെ മേലെയാണ്. അപ്പോൾ അവിടെ ഉള്ളവർക്ക് വാകേരിയാണ് നമ്മളെ അങ്ങാടി. നമ്മളെ വാകേരി അങ്ങാടിയിലേക്ക് പോകണമെങ്കിൽ അതിലേ പോകാൻ പറ്റുള്ളൂ, ഈ പാലത്തിൽ കൂടെ പോകാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മളപ്പുറത്ത് കൂടെ കറങ്ങി കാട്ടിൽ കൂടെ വേണം പോകാൻ. അങ്ങനെ പല സംഭവങ്ങളുണ്ട്. അപ്പോൾ അധികൃതരുടെ കണ്ണ് തുറപ്പിക്കുക എന്നുള്ളതാണ് നമ്മളുടെ ഉദ്ദേശം. ഒരു പാലത്തിൻ്റെ ഒരു അവസ്ഥകളൊന്ന് ആലോചിച്ച് നോക്കി, എന്താ ചെയ്യുക, ആരോട് പറയാൻ, ആര് കേൾക്കാൻ. കോൺക്രീറ്റ് റോഡ് ഇങ്ങോട്ട് നോക്കി അടിപൊളിയുണ്ട്. റോഡ് ഭയങ്കര വീതിയിലൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത്രയും ഇത്രയും വീതിയുള്ള റോഡൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് നാൽപ്പത് ലക്ഷം ഉറുപ്പ്യക്ക്. എന്നാ രണ്ട് പപ്പിക്കുട്ടികൾ ഇരിപ്പുണ്ട് നോക്ക്. നാൽപ്പത് ലക്ഷം ഉറുപ്പ്യ ഇത്രയും വലിയ റോഡൊക്കെ ഉണ്ട്. ഇത്രയും വലിയ റോഡിൻ്റെ ആവശ്യമുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേങ്കിൽ ഒരു പാലം അവർക്ക് നിർബന്ധമാണ്. അപ്പോൾ ഗൈസ്, ഈ പാലത്തിന് ഒരു ഇരുപത്തഞ്ച് മുപ്പത് വർഷം പഴക്കമുണ്ട് ഈ പാലം. ഇപ്പോഴും ഈ പാലത്തുമ്മ കൂടെയാണ് ആ ചെറിയ മക്കളൊക്കെ വരികയും പോവുകയും ചെയ്യുന്ന. ആ വരുന്ന മക്കളും ഈ ഏരിയയിൽ താമസിക്കുന്നവർ മുഴുവനും ഈ ഒരു പാലത്തുമ്മ കൂടെയാണ് പോകുന്നത്. ഇതിപ്പോൾ ഇവിടെയുള്ള ആൾക്കാർ മെടഞ്ഞുണ്ടാക്കിയതാണ്, അല്ലെങ്കിൽ വെറും പോസ്റ്റും കാലും മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഗൈസ്, നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഒന്നും കൂടി ആ പാലം ഒന്ന് കാണിച്ചു തരാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. നിങ്ങളൊന്ന് നോക്കി ഇങ്ങോട്ട്, ഇതാണ് പാലത്തിൻ്റെ അവസ്ഥ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ചെയ്യുക. പിന്നെ ഇങ്ങനെയുള്ള പാലങ്ങളൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും നമ്മളെ ഗവൺമെൻറ്റൊക്കെ അതിന് വേണ്ടിയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ കൈക്കൊള്ളുക. അങ്ങനെയുള്ള പാലങ്ങളൊക്കെ ഇപ്പോൾ നാൽപ്പത് ലക്ഷം ഉറുപ്പ്യക്ക് അടിപൊളി കോൺക്രീറ്റ് റോഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവിടെ ഒരു ഈ ഒരു പാലം ഉണ്ടാക്കാൻ അതിന് മാത്രം പൈസ ഒന്നും വേണ്ടല്ലോ അല്ലേ? ഇതൊരു ചെറിയ പാലം മതി. ഒരു കോൺക്രീറ്റ് ഉള്ളൊരു നടപ്പാലെങ്കിലും വേണ്ടേ? ഇവിടെയുള്ള ആൾക്കാർ മുഴുവനും വാഗേരിക്കാണ് പോകുന്നത്.